നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വാസ്തുശാസ്ത്ര പ്രകാരം ഒരു വീടിന് എട്ട് ദിക്കുകളാണുള്ളത്. ആ എട്ട് ദിക്കുകളിൽ വെച്ച് ഏറ്റവും സെൻസിറ്റീവായ, ഏറ്റവും ശ്രദ്ധിക്കേണ്ട ദിക്കാണ് വീടിന്റെ തെക്ക് ദിക്ക് അഥവാ തെക്ക് വശം എന്ന് പറയുന്നത്. എന്താണ് ഇതിന്റെ കാരണം എന്ന് ചോദിച്ചാൽ, ഈ എട്ട് ദിക്കുകൾക്കും ഓരോ അധിപനുണ്ട്, ഓരോ ദേവന്മാര് അധിപനായിട്ടുണ്ട്. എന്നാൽ തെക്ക് ദിക്കിന്റെ അധിപൻ എന്ന് പറയുന്നത് സാക്ഷാൽ യമദേവനാണ്. അതായത് കാലൻ അധിപനായിരിക്കുന്ന ദിക്കാണ് വീടിന്റെ തെക്ക് ദിക്ക് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഒരു വീട് നിർമ്മിക്കുന്ന സമയത്ത്, ഒരു വീടിന്റെ വാസ്തു നോക്കുന്ന സമയത്ത് ഏറ്റവും അധികം പ്രാധാന്യം തെക്ക് ദിക്കിന് നൽകുന്നത്. ബാക്കി എല്ലാം നല്ലതാണ്, ഒരു വീടിന്റെയും പുരയിടത്തിന്റെയും വാസ്തു എല്ലാം പെർഫെക്റ്റ് ആണ്. പക്ഷെ തെക്ക് ദിക്കില് ദോഷം നിലനിൽക്കുന്നുണ്ട് എങ്കിൽ ഇനി എന്ത് പറഞ്ഞാലും ആ വീട്ടിൽ താമസിക്കുന്നവർക്ക് ആ സുഖങ്ങളോ സന്തോഷങ്ങളോ അനുഭവിക്കാനുള്ള യോഗമുണ്ടാവില്ല എന്നുള്ളതാണ്. അത്രയധികം സെൻസിറ്റീവായിട്ടുള്ള വാസ്തുവിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ദിക്കാണ് തെക്ക് ദിക്ക് എന്ന് പറയുന്നത്. ഈ തെക്ക് ദിക്കിനെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെയൊക്കെ വീടുകളിൽ നോക്കാമെങ്കിൽ തെക്ക് ഭാഗത്ത് ഒരു ജനലുള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. വാസ്തുവിൽ ഈ ജനലിന് വലിയ പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ വീട്ടിലെ തെക്ക് ഭാഗത്ത്, അത് മുറികളിലായിക്കൊള്ളട്ടെ, ഹാളിലായിക്കൊള്ളട്ടെ, എവിടെയാലും ആയിക്കൊള്ളട്ടെ, തെക്കു ഭാഗത്ത് ഒരു ജനലുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കണം. വാസ്തുപ്രകാരം ആ ഒരു ജനലിനെ ചില രീതിയിൽ പരിപാലിക്കേണ്ടതായിട്ടുണ്ട്. ഇത് വളരെ അത്യാവശ്യമാണ്. അങ്ങനെയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എല്ലാ രീതിയിലുള്ള ഉയർച്ചകളും വന്നു ചേരുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ നിന്നും ദോഷങ്ങൾ നമുക്ക് ഒഴിച്ചുവിടാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ ഈ കാര്യങ്ങളൊക്കെയും എല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യങ്ങളാണ്. യമദേവൻ കുടികൊള്ളുന്ന ആ തെക്ക് ദിക്കിലെ ജനലുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഇതിൽ പറയുന്ന ഓരോ കാര്യങ്ങളും നിർബന്ധമായിട്ടും എല്ലാവരും പാലിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യാം. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും.
ഏറ്റവും ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ തെക്ക് ദിക്കില് ഒന്നോ ഒന്നിലധികമോ ജനലുകൾ നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ ആ ജനൽ ഒരു കാരണവശാലും മാറാല പിടിച്ചിരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടും ദുരിതവും ഒക്കെ വരുന്ന സമയത്ത് ഒന്ന് ആ ജനലിലേക്ക് നോക്കുക. ആ ജനലിൽ ചിലന്തി വല അല്ലെങ്കിൽ മാറാല പിടിച്ചിരിപ്പുണ്ട് എന്നുണ്ടെങ്കിൽ അത് സർവനാശത്തിന്റെ ലക്ഷണമാണ്. അതിൻ്റെ ദുഃഖങ്ങളാണ് ഈ അനുഭവിക്കുന്നത് എന്നത് നിങ്ങൾ തിരിച്ചറിയുക. അല്ലെങ്കിൽ നമുക്ക് സമയം ശരിയല്ലാതെ വരുമ്പോഴാണ് ഇത്തരത്തിൽ മാറാല പിടിച്ചിരിക്കുന്നത് എന്ന് പറയാം. അപ്പൊ നിങ്ങളുടെ വീട്ടിലെ ജനലിൽ ഇതുപോലെ തെക്ക് ഭാഗത്തുള്ള ജനലിൽ ഇതുപോലെ പൊടി പിടിച്ചിരിക്കുകയോ അല്ലെങ്കിൽ മാറാല പിടിച്ചിരിക്കുകയോ അല്ലെങ്കിൽ ചിലന്തി വലയോ മറ്റോ ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ അത് വൃത്തിയാക്കുക. ഇങ്ങനെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് ഇതുമൂലം വന്നുകൊണ്ടിരിക്കുന്ന ദോഷങ്ങളെ ഇല്ലാതാക്കാൻ സാധിക്കും. ഇനി പ്രത്യേകം ശ്രദ്ധിക്കുക, തെക്ക് വശത്ത് വരുന്ന എല്ലാ ജനലിനും നമ്മൾ സെയിം ആയിട്ടുള്ള പ്രാധാന്യം കൊടുക്കണം. ഒരേപോലെ പ്രാധാന്യം കൊടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ താഴത്തെ മുറി പോലെ തന്നെ മുകളിലത്തെ മുറിയിലോ ഹാളിലോ എവിടെയാണെങ്കിലും തെക്ക് ഭാഗത്തായിട്ട് ഇതുപോലെ മുകളിലും ജനൽ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ ജനലിനും ഈ പറയുന്ന അതേ പ്രാധാന്യം നമ്മൾ കൽപ്പിക്കണം. നമ്മുടെ ആ ഒരു തെക്ക് ഭാഗം എന്ന് പറയുന്നത് മുകളിലെയും താഴത്തെയും എല്ലാ ഭാഗങ്ങളും ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് ആ ഒരു കാര്യത്തിലും വളരെയധികം ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, സന്ധ്യസമയത്തിന് ശേഷം തെക്ക് ഭാഗത്തുള്ള ജനല് ഒരു കാരണവശാലും തുറന്നിടാനായിട്ട് പാടില്ല. സന്ധ്യയായി സന്ധ്യ കഴിഞ്ഞാൽ ഈ ഒരു ജനല് നിർബന്ധമായിട്ടും അടയ്ക്കുക. പകൽ സമയം മുഴുവൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒരു ജനല് തുറന്നിടാം, അത് നല്ലതാണ്. പക്ഷെ സന്ധ്യയ്ക്ക് ശേഷം പാടില്ല എന്നുള്ളതാണ്. ഇന്ന് പല വീടുകളിലും ആളുകൾ ചൂടും കാരണങ്ങളും ഒക്കെ കൊണ്ട് രാത്രികാലങ്ങളിലും വീടിന്റെ ജനല് തുറന്നിടാറുണ്ട്. പക്ഷെ ഈ തെക്ക് ഭാഗത്തുള്ള ജനലൊഴിച്ച് മറ്റുള്ള ജനല് നിങ്ങൾക്ക് തുറന്നിടുന്നതിൽ തെറ്റില്ല. പക്ഷെ ഈ ഒരു കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത് കർട്ടൻ ഇടുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. നമ്മളെല്ലാവരും വീട്ടിൽ കർട്ടൻ ഇടാറുണ്ട് അല്ലെ? തെക്കു ഭാഗത്തെ ജനലിലും നിങ്ങൾക്ക് കർട്ടൻ ഇടാം. പക്ഷെ കർട്ടൻ ഇടുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ആ കർട്ടൻ പൂർണ്ണമായും മൂടിക്കെട്ടി വയ്ക്കുന്ന രീതിയിൽ കർട്ടൻ ഇടരുത്. ആ ഒരു ജനല് അടച്ചു വയ്ക്കുന്ന രീതിയിൽ, തുറക്കാൻ സാധിക്കാത്ത രീതിയിൽ പലരും ഇങ്ങനെ ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പൂർണ്ണമായിട്ടും ഒരു കർട്ടൻ ഇട്ടങ്ങ് അടിച്ചു വയ്ക്കും, പിന്നെ അത് തുറക്കാൻ വയ്യാത്ത രീതിയിൽ. എപ്പോഴും നമുക്ക് ആ ജനല് തുറന്ന് അതിലേക്ക് വെളിച്ചം കടന്നു വരണം. വെളിച്ചം കടക്കാത്ത രീതിയിൽ ഒരു കാരണവശാലും അങ്ങനെ കർട്ടൻ ഇടാനായിട്ട് പാടില്ല.
അപ്പൊ നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഒഴിവാക്കണം. പകൽ സമയങ്ങളിൽ എല്ലാ സമയങ്ങളിലും സാധിച്ചില്ല എന്നുണ്ടെങ്കിലും ഒരല്പനേരമെങ്കിലും ആ ഒരു ജനലൊന്ന് തുറന്നിടാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി അടുത്തതായിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നമ്മുടെ വീടിൻ്റെ തെക്ക് ഭാഗത്തുള്ള ആ ഒരു ജനലിലൂടെ നോക്കുന്ന സമയത്ത്, പുറത്തേക്ക് നോക്കുന്ന സമയത്ത് നമ്മൾ കാണാൻ പാടില്ലാത്ത രണ്ട് കാര്യങ്ങളുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ തെക്ക് വശത്തുള്ള ജനലിലൂടെ നോക്കുന്ന സമയത്ത് കണ്ടു കഴിഞ്ഞാൽ അതീവ ദോഷകരമാണ്. ഇതിൽ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ വീടിൻ്റെ തെക്ക് വശത്തുള്ള ജനലിലൂടെ നോക്കുന്ന സമയത്ത് വിറക് കൂട്ടിയിട്ടിരിക്കുന്നത് കാണാനായിട്ട് പാടില്ല. നിങ്ങളുടെ വീടിൻ്റെ പറമ്പിലോ മുറ്റത്തോ അല്ലെങ്കിൽ ആ ഒരു മതിൽക്കെട്ടിനുള്ളിലോ ആയിട്ട് നിങ്ങൾ ഒരു കാരണവശാലും തെക്ക് ഭാഗത്ത് ആ ഒരു ജനലിൽ നിന്ന് നോക്കിയാൽ കാണുന്ന രീതിയിൽ വിറക് കൂട്ടിയിടരുത്. ആരെങ്കിലും അങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അത് ഒഴിവാക്കണം അവിടുന്ന്. ഇത് കാണുന്നത് വളരെ ദോഷകരമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് അഗ്നി കാണരുത് എന്നാണ് പറയുന്നത്. അഗ്നി നമ്മൾ ആ ഒരു തെക്ക് വശത്തുള്ള ജനലിലൂടെ നോക്കുന്ന സമയത്ത് കാണാൻ പാടില്ല. അപ്പോൾ ഏത് ഘട്ടങ്ങളിലാണ് നമ്മളിങ്ങനെ അഗ്നി കാണേണ്ടി വരുന്നത്? ചില ആൾക്കാർ പുറത്തുള്ള ആ ഒരു അടിച്ചുവാരി എന്താ പറയുക വേസ്റ്റൊക്കെ തീയിടാറുണ്ട്. അപ്പൊ ഇങ്ങനെ തീയിടുന്ന സമയത്ത് നിങ്ങൾ ഈ ഒരു തെക്ക് ഭാഗത്തുള്ള ജനലിലൂടെ നോക്കിയാൽ കാണുന്ന ഭാഗത്തിന് തീയിടാനായിട്ട് പാടില്ല. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ചില ആളുകൾ പുറത്ത് അടുപ്പ് സൂക്ഷിക്കാറുണ്ട്, അടുപ്പ് കത്തിക്കാറുണ്ട്. അങ്ങനെ അടുപ്പ് കത്തിക്കുന്നത് കൊണ്ട് യാതൊരു തെറ്റുമില്ല. പക്ഷെ തെക്ക് വശത്തുള്ള ജനലിലൂടെ നോക്കുന്ന സമയത്ത് അത് കാണത്തക്ക രീതിയിൽ അവിടെ ഉണ്ടാവാനായിട്ട് പാടില്ല. ഇത് വളരെ പ്രധാനമായിട്ടുള്ള കാര്യമാണ്. നിങ്ങളുടെ വീട്ടിലേക്ക് വലിയ പ്രശ്നങ്ങൾ, ദുരിതങ്ങൾ, ദുഃഖങ്ങൾ കൊണ്ടുതരുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നമ്മുടെ വീടിന്റെ തെക്ക് ഭാഗത്തുള്ള ആ ഒരു ജനൽ വഴി നോക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള കാഴ്ച എന്ന് പറയുന്നത് ചെന്തെങ്ങാണ്. സാധിക്കുമെങ്കിൽ അവിടെ നിന്ന് നോക്കിയാൽ കാണുന്ന പാകത്തിന് ഒരു ചെന്തെങ്ങ് നട്ട് വളർത്തുന്നത് വളരെ ശുഭകരമാണ്. അങ്ങനെ കാണുന്നത് നിങ്ങൾക്ക് ഐശ്വര്യം കൊണ്ടുതരും എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങളെ ഇല്ലാതാക്കും. ഇനി അടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത്, പല വീടുകളിലും കണ്ടിട്ടുണ്ട് ജനലിന് കുറുകെയായിട്ട് കലണ്ടർ ഇടുന്നത്. ഒരു കാരണവശാലും നമ്മൾ തെക്ക് ഭാഗത്തുള്ള ജനലിന് കുറുകെയായിട്ട് കലണ്ടർ വെക്കാൻ പാടില്ല. ആണിയും അനാവശ്യമായിട്ട് അടിക്കാനായിട്ട് പാടില്ല. ആ ഒരു തെക്ക് ഭാഗത്തുള്ള ജനലിൽ നിങ്ങൾക്ക് ആണിയടിക്കാൻ സാധിക്കുന്നത് ആ കർട്ടൻ ഇടുന്ന ആ ഒരു രണ്ട് വശത്ത് മാത്രം, കർട്ടൻ നമ്മൾ ക്ലിപ്പ് ചെയ്യാൻ വേണ്ടി ഇടുന്ന ആ രണ്ട് ഭാഗത്ത് മാത്രമേ ആണി അടിക്കാൻ പാടുള്ളൂ. അനാവശ്യമായിട്ട് മിഡിൽ ഭാഗങ്ങളിലൊന്നും തന്നെ ആണി അടിക്കാനായിട്ട് പാടില്ല. ആരെങ്കിലും ഇങ്ങനെ അടിച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെ എന്തെങ്കിലും തൂക്കിയിടുന്നുണ്ടെങ്കിൽ, ചില വീടുകളിൽ കവറുകളൊക്കെ അങ്ങനെ തൂക്കിയിടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ആ ഒരു ആണിയൊന്ന് പറിച്ചു കളയുക. അവിടെ അങ്ങനെ യാതൊരു വിധത്തിലുള്ള കാര്യങ്ങളും സൂക്ഷിക്കേണ്ടതായിട്ടില്ല.
ഇനി നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന വളരെ നല്ല ഒരു പരിഹാരം കൂടെ ഒന്ന് പറയാം. ഇത് നമ്മുടെ വീടിനെ ദോഷങ്ങൾ ബാധിക്കാതിരിക്കാൻ, അതുപോലെ തന്നെ ആ വീട്ടിലുള്ള അംഗങ്ങൾക്കും ദോഷങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ, ഐശ്വര്യം ഉണ്ടാവാനായിട്ട്, ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും അവർക്ക് ഉണ്ടാവാതിരിക്കാനായിട്ട് ചെയ്യാൻ സാധിക്കുന്ന പരിഹാരമാണ്. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് മഞ്ഞളും ഉപ്പും വറ്റൽമുളകുമാണ്. മഞ്ഞളിൻ്റെ കഷ്ണമാണ് വേണ്ടത്, പൊടിയല്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു ചെറിയൊരു തുണിയിലോ അല്ലെങ്കിൽ ഒരു പേപ്പറിലോ അല്പം ഉപ്പും ഒരു ചെറിയ മഞ്ഞളിൻ്റെ കഷ്ണവും മൂന്നോ നാലോ വറ്റൽമുളകും എടുത്ത് ഒരു കിഴി പോലെ കെട്ടി നമ്മുടെ ആ ഒരു തെക്ക് ഭാഗത്തുള്ള ജനലിൻ്റെ സൈഡിലായിട്ട്, അതായത് നമ്മൾ ആ ഒരു കർട്ടൻ അടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തറച്ച ആണിയുണ്ടല്ലോ, ആ ഒരു ആണിയിലേക്ക് കിഴി പോലെ കെട്ടാം. അതല്ല എന്നുണ്ടെങ്കിൽ ജനലിൻ്റെ സൈഡിലായിട്ടും വയ്ക്കാം. ഇനി ഇതിനായിട്ടും നിങ്ങൾ മറ്റൊരു ആണി അടിക്കേണ്ട ആവശ്യമില്ല. തെക്ക് ഭാഗത്ത് അങ്ങനെ അനാവശ്യമായിട്ട് ആണി അടിക്കാൻ പാടുള്ളതല്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.